ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു യാത്ര പോകുന്ന വീഡിയോ കേട്ടാ. നമ്മൾ ജിയക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എവിടെയാ പോണേ? തിരുവനന്തപുരം
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം.
ആ അപ്പൊ നമ്മൾ ഇന്ന് ഈവനിങ് പോവുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വരുന്ന വഴിക്ക് കാണാം.
അങ്ങനെ ഇതാ ഞങ്ങൾ രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നല്ല ഇലയിലൊക്കെ വാട്ടിയിട്ട് നമ്മൾ ചോറ്, ചമ്മന്തി ഇതൊക്കെ ആയിട്ട് പോവുകയാണ്. അതിനുശേഷം ഏട്ടൻ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്താ വൈകുന്നേരത്തെ അഞ്ചരേൻ്റെ ട്രെയിനിനാട്ടോ നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ട് പോകാൻ ഇറങ്ങുകയാണ്.
സമയമില്ല, ഈ മനുഷ്യൻ നേരം വൈകും.
അങ്ങനെ ഇതാ അച്ഛനും അമ്മയും ജീക്കുട്ടി ഞാനൊക്കെ റെഡിയായി നമ്മൾ കാറിൽ കയറി. നമ്മൾ കാറ് വടകര റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ ട്രെയിനിലാണ് പോകുന്നത്. ഇതാ നമ്മുടെ നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതാ നമ്മൾ രണ്ട് ദിവസത്തേക്കാണ്, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം പോയിട്ട് ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച രാത്രി നമ്മൾ റിട്ടേൺ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ വെയിറ്റ് ചെയ്ത് ട്രെയിനൊക്കെ വന്നു. തിരുവനന്തപുരം എക്സ്പ്രസ് ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബുക്കിങ്ങൊക്കെ ഭയങ്കര പാടല്ലേ, ഇപ്പം എപ്പോഴും ഫുള്ളല്ലേ എല്ലാ ട്രെയിനും. അങ്ങനെ ഏട്ടൻ കുറച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലീവൊന്നും കൺഫേം ആയില്ലെങ്കിലും ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ സമയമായപ്പം അങ്ങനെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര വിശപ്പാണല്ലോ. അങ്ങനെ അതാ നമ്മളെല്ലാവരുടെയും ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ജേക്കുട്ടിക്കാണെങ്കിലോ നിലത്ത് കൂടെ ഇങ്ങനെ നടക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, മുട്ടിട്ട് എഴാൻ പറ്റുന്നില്ലല്ലോ. ഓടുന്നിട്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മടിയിലൊക്കെ ഇരുന്ന് പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. നമ്മൾ പുലർച്ചെയാണ് തിരുവനന്തപുരം എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ നമ്മളെ തലസ്ഥാന നഗരിയിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ആ പുലർച്ചയ്ക്ക് ട്രെയിനൊക്കെ ഇറങ്ങി പിന്നെ ഒരു ഓട്ടോയ്ക്ക് അടുത്തുള്ള ഒരു ഇതിലേക്ക് ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെ മാനസ ടൂർ ടൂറിസ്റ്റ് ഹോമിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് ദിവസം. അങ്ങനെ അവിടെ നമ്മൾ കുളിച്ച് പുറപ്പെട്ട് പിന്നെ ഉറങ്ങാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. നമുക്ക് വേഗം ചോറൂണിന് പോകണ്ടേ, കാരണം ഇപ്പോൾ ഭയങ്കര തിരക്കല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് ജീക്കുട്ടീനെ ഉടുപ്പൊക്കെ ഇടിയിച്ച് നമ്മളെല്ലാവരും റെഡിയായി അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു എല്ലാ അമ്പലങ്ങളിലും. അങ്ങനെ അതാ നമ്മൾ അവിടുന്ന് ചോറൂണ്, പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, ഫോൺ വാങ്ങിക്കുമല്ലോ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് അത്ഭുതം. ഇത് എന്താ പറയുക, നമുക്ക് കാണാത്തവർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷം. എന്താ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കുറേ കാലം കൊണ്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ കൂടെ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സാറുണ്ടായിരുന്നു, സാറും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് അവർ തിരുവനന്തപുരക്കാരായതുകൊണ്ട് നമുക്ക് എല്ലാ ഏരിയയും കാര്യ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഇവിടുത്തെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു ഒരിതാണ് ഇത് കാണുമ്പം. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെ നമുക്ക് അത് സാധിച്ചു. നമുക്ക് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയാനുള്ളത്. നമുക്ക് ആ ആഗ്രഹം സാധിച്ചു. അമ്മയ്ക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഇതാ ഇവിടെ ഭയങ്കര തിരക്കാണ്, സ്വാമിമാരെ തിരക്കും. ഇതാണ് നമ്മൾ കുഞ്ഞിപ്പെണ്ണ്, ഇത് സാറിൻ്റെ മോളാണ്. അപ്പം കുറേ നേരം ജിയക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം ചേച്ചീനെ കണ്ടപ്പോഴേക്ക്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ക്ലോക്ക് റൂമിൽ നിന്ന് ഫോണും മറ്റേ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഇവിടെ ഇതില്ലേ, എന്താ പത്മതീർത്ഥം എന്ന് പറയുന്നത്, ഇവിടെയൊക്കെ നമ്മൾ കുറേ ഈ കുളത്തിൻ്റെ അടുത്തൊക്കെ നമ്മൾ കുറേ നേരം നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെല്ലെ, കാരണം കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. പിന്നെ അവിടുന്ന് നമ്മൾ മെല്ലെ പോവാണ്. പോവാൻ തോന്നില്ലേനു, പക്ഷേ പോയാലേ നമുക്ക് പറ്റൂ. പിന്നെ അതിൻ്റെ അടുത്തുള്ള അമ്പലത്തിലും കൂടിയും പോയി തൊഴുത്. കാരണം ഈ ഏരിയയിൽ കുറേ അമ്പലങ്ങളില്ലേ, അപ്പം അങ്ങനെ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പോയി. അങ്ങനെ നമ്മളിവിടെ തൊഴുതിട്ട് പിന്നെ ഫുഡ് കഴിക്കലാണ് അടുത്ത പണി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും തിരക്കല്ലേ. അപ്പോൾ നമ്മൾ ബോളി കണ്ട്, തിരുവനന്തപുരം വന്നാൽ പിന്നെ ബോളിയും പായസം കഴിക്കാതൊക്കെ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പാർസൽ വാങ്ങി. പാർസൽ വാങ്ങിയിട്ട് റൂമിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പാർസൽ വാങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ അതിൻ്റെ പരിസരത്തുള്ള എല്ലാ റെസ്റ്റോറൻറ്റ്സും ഫുള്ളാണ്. പിന്നെ നമ്മൾ ഇന്ത്യൻ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് കണ്ട് പിന്നെ അവിടെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവിടെ കയറി. പിന്നെന്താണ്, വെജല്ലേ, മസാല ദോശ പിന്നെ പൊറോട്ട ഇതൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ നമുക്കിനി ജീക്കുട്ടീനെ കഴിപ്പിക്കാനാണ് പാട്. അതിന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.